എൻ്റെ പേര് ബിജു. തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാറടുത്താണ് നാട്. 24 വർഷത്തോളമായിട്ട് പ്രവാസിയാണ്. ഖത്തർ, ദുബായ്, കുവൈറ്റ്, ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ കുറച്ച് കുറച്ച് ബിസിനസ്സുകളാണ്. Petroleum and oil field industry ആയിരുന്നു സിൻസ് ലാസ്റ്റ് 22 ഇയേഴ്സും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഈ ComPAS Now എന്നുള്ള product, of course it is my business as well as അതിൻ്റെ ഒരു പാഷനും കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ ഇതിലാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. പിന്നെ സാറൊക്കെ, രമേശ് സാറൊക്കെ പറഞ്ഞ പോലെ നമ്മൾ മരിക്കുന്നവരെ പഠിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള നിർബന്ധം ലൈഫിലുള്ളതുകൊണ്ട് പഠനം തുടരുന്നുണ്ട്. ഞാൻ IIM-ലായിരുന്നു MBA. അത് കഴിഞ്ഞ് പൂനെ ലോ കോളേജിൽ നിന്ന് LLB ചെയ്തു. ഇപ്പോൾ US യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhD NLP ആണ്. Subconscious mind, especially women stress management between 30 to 60 years ആണ് എൻ്റെ സ്പെഷ്യലൈസേഷൻ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ UK-യിൽ IB international business ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഇതേപോലെ കോമ്പസ് പ്രൊഡക്റ്റ്, ComPAS Now എന്നാണ് ഇപ്പം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റിന്റെ പേര്, Competency Profiling and Assessment Services. ഇത് ജപ്പാൻ ഇൻഫർമേഷൻ നെറ്റ്വർക്ക് എന്നൊരു കമ്പനി 6 to 8 ഇയേഴ്സിന്റെ റിസർച്ചിന്റെ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തൊരു പ്രോഗ്രാമാണ്. അതായത് ഇത് ശരിക്കും ഫസ്റ്റ് ഡെവലപ്മെന്റ് വരുന്നത് കോർപ്പറേറ്റ്സിന് വേണ്ടിയിട്ടാണ്. പിന്നീടാണ് ഇപ്പം നമ്മൾ സ്റ്റുഡൻറ് വേർഷനൊക്കെ വരുന്നത്. NLP ആണ് ഇതിന്റെ ബാക്ക് ടു. NLP ഒരു ഇതെല്ലാവർക്കും അറിയുന്ന തോന്നില്ല അല്ലേ? ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ്. കാരണം എല്ലാവരും കൗൺസിലേഴ്സും സൈക്കോളജിസ്റ്റുകളും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപക്ഷെ എല്ലാവർക്കും ആധികാരികമായിട്ട് NLP എന്താണെന്ന് അറിയുന്നുണ്ടാവും. NLP ആണ് ഇതിൻ്റെ ഒരു ബാക്ക് ഡ്രോപ്പ്.
അറിയാം.
ഇത് ഒരു ഓൺലൈൻ അസസ്മെന്റ് ആണ്. അത് അതിന് മൂന്ന് വേർഷൻസ് ഉണ്ട്. മൂന്ന് വേർഷൻസ് ഉണ്ട്. 385 പോർട്ട്ഫോളിയോസിന്റെ അസസ്മെന്റും ഉണ്ട്. ഫസ്റ്റ് വേർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്. അതായത് ഫിഫ്ത് സ്റ്റാൻഡേർഡ് മുതൽ 12th standard വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഇപ്പോൾ ഇതിൽ നമ്മളൊരു എല്ലാവരും പേരൻസ് തന്നെയാണല്ലോ, അറിയാലോ. എല്ലാ പേരൻസും വളരെ കൺഫ്യൂസ്ഡ് ആണ്. ഇപ്പോൾ കൗൺസിലേഴ്സിൻ്റെ അടുത്ത് സമീപിക്കുന്ന പേരൻസും ഈ ഒരു കൺസേൺ വെച്ചിട്ട് തന്നെയാണ് സമീപിക്കുന്നത്. 10th കഴിഞ്ഞാൽ മക്കൾ എന്തിനു വിടണം, 12th കഴിഞ്ഞാൽ എന്തിനു വിടണം, എഞ്ചിനീയറിംഗ് വിടണമെങ്കിൽ ഏത് ബ്രാഞ്ചിന് വിടണം. ഈ ഒരു കൺഫ്യൂഷൻ എല്ലാ പേരൻസിലും നിലനിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിനൊരു അൾട്ടിമേറ്റ് സൊല്യൂഷനായിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. ഇതിനിപ്പോ ഓക്കെ, ഓഫ് കോഴ്സ് ഇപ്പോൾ നമ്മൾ പല കരിയർ കൗൺസിലേഴ്സിന്റെ അടുത്ത് പോകുന്നുണ്ട്, അല്ലെങ്കിൽ കുറെ ബയോമെട്രിക് ടെസ്റ്റ്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ ടോട്ടൽ ഒരു കുട്ടിയുടെ competency and soft skill NLP through online assessment ആണ് നമ്മൾ ചെയ്യുന്നത്.
ഇത് നമ്മൾ ലോഗിൻ ID ആണ് ഒരു കാൻഡിഡേറ്റ് അല്ലെങ്കിൽ കുട്ടിക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ 60 to 70 questions വരികയാണ്. First question will be detected their brain, whether they are left brain oriented or right brain oriented. അതാണ് ഫസ്റ്റ് ഡിറ്റക്ഷൻ വരിക. അതിന് ബേസ് ചെയ്തുകൊണ്ടാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരിക. അങ്ങനെ ഈ 60 ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യണം. ആ റിപ്പോർട്ടാണ് ആ കുട്ടി അല്ലെങ്കിൽ ആ കാൻഡിഡേറ്റ് എന്ന് പറയുന്നത്. അതിൽ നമ്മൾ സ്റ്റുഡൻസിന്റെ ആണെങ്കിൽ, I mean fifth standard മുതൽ 12th standard വരെയുള്ള കുട്ടികളുടെ ആണെങ്കിൽ 8 പാരാമീറ്റേഴ്സ് ആണ് നമ്മൾ അസസ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് വൺ അവരുടെ ജനറൽ സ്ട്രെങ്ത് എന്തൊക്കെയാണെന്നുള്ളതാണ്. സെക്കൻഡ് വൺ അവർ ടോപ്പ് കോമ്പിറ്റൻസീസ് എന്തൊക്കെയാണെന്നാണ്. Third one additional competency with extra curricular activities അവരിൽ എന്തൊക്കെയുണ്ട്. ഫോർത്ത് വൺ എന്ന് പറഞ്ഞാണ് നമ്മൾ ഈ പറഞ്ഞ further study and career options നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് തന്നെ നമ്മൾ 3 പാരാമീറ്ററിൽ കൊടുക്കുന്നുണ്ട്. എബോവ് 80% ബ്രെയിൻ സ്ട്രെങ്ത്തിൽ എന്തൊക്കെ വരുന്നുണ്ട്, 70 to 80% എന്തൊക്കെ വരുന്നുണ്ട്, 60 to 70% എന്തൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ 50 to 60, 40 to 50 ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ട് പേരൻസിനെ അല്ലെങ്കിൽ കുട്ടികളെ കൺഫ്യൂസ്ഡ് ആക്കണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മൾ 60 to 100 വരെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നെക്സ്റ്റ് വൺ വെച്ചാൽ further study and career options to be avoided in their life, ഏതൊക്കെ ഏരിയയിലേക്ക് അവർ പോവരുത് എന്നുള്ളതാണ് കരിയേഴ്സ് ടു ബി അവോയ്ഡഡ് നമ്മൾ കൊടുക്കുന്നത്. Then next one എന്ന് വെച്ചാൽ സയൻസിന്റെ ഒരു ലേറ്റസ്റ്റ് എക്സ്പെരിമെന്റ് ആണ്. It's called VAK analysis, visual auditory and kinesthetic analysis എന്ന് പറയും. അതായത് എങ്ങനെയാണ് ഒരു കുട്ടി പഠിക്കേണ്ടത്, എങ്ങനെ പഠിച്ചാലാണ് ഒരു കുട്ടിക്ക് പെട്ടെന്ന് ബ്രെയിനിലേക്ക് ക്യാച്ച് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളറിയാലോ, ഇപ്പോൾ ഒരുപാട് പാരൻസ് നമ്മളോട് വന്ന് പറയുന്നൊരു കൺസേൺ ആണ്, എൻ്റെ കുട്ടി ഒരുപാട് നേരം പഠിച്ചിട്ടും മാർക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നന്നായി പഠിച്ചു പോയിട്ടും സൊല്യൂഷനാണ്. അതായത് എങ്ങനെയാണ് ഒരു കുട്ടി പഠിക്കേണ്ടത്, എങ്ങനെ പഠിച്ചാലാണ്, നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞ എങ്ങനെ പഠിച്ചാലാണ് തലയിൽ കയറുക എന്ന് പറയില്ലേ, അതാണ് VAK analysis. Then finally ആ കുട്ടിയുടെ ടോട്ടൽ ബിഹേവിയർ അനാലിസിസ് ആണ്. 24 ബിഹേവിയർ പാറ്റേൺസ് ആണല്ലോ നമുക്കുള്ളത്. 24 പാറ്റേൺസും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് കുട്ടിക്ക് ഞാൻ എന്താണെന്നും പാരൻസിന് തൻ്റെ കുട്ടി എന്താണെന്നും വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ പ്രോപ്പറായിട്ടുള്ള പാത്തിലൂടെ ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ കുട്ടികളുടെ, ഈ സ്റ്റുഡൻസ്, I mean ഈ സ്റ്റാൻഡേർഡ് മുതൽ 12th standard വരെയുള്ള കുട്ടികളുടെ അസസ്മെന്റ് എന്ന് പറയുന്നത്. ബാക്കി ഇപ്പൊ നമ്മൾ ഓൾറെഡി 12th കഴിഞ്ഞിട്ട് ഓൾറെഡി പ്രൊഫൈൽ ചൂസ് ചെയ്തിട്ടുള്ള കുട്ടികളുണ്ടായിരിക്കും. ഇപ്പോൾ എഞ്ചിനീയേഴ്സോ, അല്ല ഇപ്പോൾ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ ഇപ്പോൾ സിവിലോ, മെക്കോ, ട്രിപ്പിൾ ഇയോ, കെമ്മോ, അല്ലെങ്കിൽ ഇപ്പോൾ ലോവോ, അല്ലെങ്കിൽ എക്കണോമിക്സ് ആണോ, അല്ലെങ്കിൽ MBBS ആണോ, ചൂസ് ചെയ്തിട്ടുള്ളവരുടെ ഒരു അസസ്മെന്റ് ആണ് നെക്സ്റ്റ് വൺ. അതിനെ പ്രൊഫൈൽ മാച്ചിങ് ആണ് അസസ്മെന്റ് എന്ന് പറയാം. അതിൽ ടെസ്റ്റിന്റെ മെത്തേഡൊക്കെ സെയിം തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലോഗിൻ ചെയ്യുന്നു, ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്നു. അവർ ഓൾറെഡി ചൂസ് ചെയ്തിട്ടുള്ള പ്രൊഫൈലിൽ അവരുടെ കോർ കോമ്പിറ്റൻസീസ് എന്താണ്, ടോപ്പ് സ്കിൽ എന്താണ്, ഏത് ഏരിയാസാണ് അവർ ഇമ്പ്രൂവ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഇപ്പൊ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഒരു ഇത് മാത്രം ഒരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ സാറിനൊക്കെ അറിയുന്നുണ്ടായിരിക്കും, കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജിന്റെ, കേരളത്തിൽ 148 സെൽഫ് ഫൈനാൻസിങ് എഞ്ചിനീയറിംഗ് കോളേജിലെ പാസ് ഔട്ട് എന്ന് പറയുന്നത് 22% ആണ്. 78% കുട്ടികളും നമ്മൾ ഈ പറഞ്ഞ പോലെ സപ്ലി എഴുതി സപ്ലി എഴുതിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതെന്ന് വെച്ചാൽ അവർ ചൂസ് ചെയ്തിട്ടുള്ള പ്രൊഫൈലിൽ അവരുടെ ഏരിയാസ് ടു ഇമ്പ്രൂവും അല്ലെങ്കിൽ അവരുടെ എമിനന്റ് സ്കില്ലും അല്ലെങ്കിൽ അവരുടെ ഗ്യാപ്പും അവർക്ക് അനലൈസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ അതിന് ഒരു അൾട്ടിമേറ്റ് സൊല്യൂഷനായിട്ട് നമുക്ക് നമ്മളെ പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. Then next ഇതാണ് നമ്മൾ individual assessment and corporate assessment എന്ന് പറയുന്നത്. ഇൻഡിവിജ്വൽ അസസ്മെന്റ് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഡിസ്കവർ അവർ സെൽഫ് എന്ന് പറയുന്നത് നമ്മൾക്ക് നമ്മൾ എന്താണെന്ന് തിരിച്ചറിയാനുള്ളൊരു അസസ്മെന്റ് ആണത്. ഇപ്പൊ നമ്മളിരിക്കുന്ന പ്രൊഫൈൽ, നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഗ്യാപ്പ് എന്താണ്, നമ്മളെ ഏരിയാസ് ടു ഇമ്പ്രൂവ് എന്താണ്. അതുപോലെ കോർപ്പറേറ്റ്സ്, ഒരു കമ്പനിയിൽ അവരുടെ കോർപ്പറേറ്റ്സിന്റെ അസസ്മെന്റ് ആൻഡ് ട്രെയിനിങ് കാര്യങ്ങൾ, അവരുടെ എംപ്ലോയീസിന്റെ ഗ്യാപ്പ് നമ്മൾ അനലൈസ് ചെയ്ത് കൊടുക്കുക, അവരുടെ സ്കിൽ, ടോപ്പ് സ്കില്ല് നമ്മൾ അസസ് ചെയ്ത് കൊടുക്കുക. അതാണ് കോർപ്പറേറ്റ് അസസ്മെന്റ് ആയിട്ട് വരുന്നത്. ഇതാണ് നമ്മളെ പ്രൊഡക്റ്റ്. ജസ്റ്റ് ഒരു ബ്രീഫ് ഞാൻ. പ്ലീസ്.
നമ്മളൊരു കുട്ടി ഇപ്പോ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നു വിചാരിക്കുക, എക്സാമ്പിൾ.
ഓക്കെ.
ഇപ്പൊ PLUS TWO അല്ലെങ്കിൽ 10-ാം ക്ലാസ് കഴിഞ്ഞാൽ PLUS TWO ആണല്ലോ ശരിക്കും, പത്തല്ലല്ലോ.
അതെ.
PLUS TWO കഴിഞ്ഞ കുട്ടി എന്ത് ചെയ്യണം എന്നുള്ളതിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ
ഓക്കെ.
നമ്മൾ ആദ്യം എന്ത് ചെയ്യും? ഇപ്പൊ ആദ്യത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, നമ്മൾ പറഞ്ഞ ഈ ക്വസ്റ്റ്യൻസ് കൊടുത്തു കഴിഞ്ഞാൽ.
ഇത് ക്വസ്റ്റ്യൻസ് നമ്മൾ കൊടുക്കുന്നതല്ല സാർ. അതായത് നല്ലൊരു ക്വസ്റ്റ്യൻ.
ഉം, ഉം.
അതായത് നമ്മൾ സാർ ചോദിച്ച ചോദ്യം, ഫസ്റ്റ് നമ്മളൊരു കുട്ടി സമീപിക്കുകയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ ജസ്റ്റ് ഈ പ്രൊഡക്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്ത് കൊടുക്കും നമ്മൾ.
ആ അതെ. ആ. ഉം,
എന്നിട്ട് നമ്മൾ ഒരു ലോഗിൻ ID ആണ് ആ കാൻഡിഡേറ്റിന്, ആ കുട്ടിക്ക് നമ്മൾ കൊടുക്കുന്നത്.
അതെ.
കുട്ടി നമ്മൾ ഓൺലൈനിൽ പോകുന്നു, കോമ്പസിൽ പോകുന്നു, ലോഗിൻ ചെയ്യുന്നു.
ഉം,
ലോഗിൻ ചെയ്യുമ്പോഴാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആ കുട്ടിക്ക് വരും. കാരണം വെച്ചാൽ ഇതിലൊരു 187,000, അതായത് 1,87,000-ത്തോളം ക്വസ്റ്റ്യൻ ബാങ്ക്സ് ഉണ്ട്.
ഉം.
നമുക്ക് ഓരോരുത്തർക്കും ഓരോ ബിഹേവിയർ ആണ്, ഓരോ ഡെയിലി റിപ്പീറ്റഡ് പാറ്റേൺസ് ആണ്. ഈ ക്വസ്റ്റ്യൻസിൽ ഒന്നു പോലും ആ കുട്ടിയുടെ ടെക്നിക്കൽ വൈസോ സബ്ജക്ട് വൈസോ ഇൻട്രസ്റ്റ് വൈസോ ഒരു ക്വസ്റ്റ്യനോ അതിലുണ്ടായിരിക്കില്ല. Purely based on their behaviour, daily repeated patterns, ദൈനംദിന ജീവിതത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ട്, അവരുടെ ബിഹേവിയറിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഇതിൽ വരുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആ കുട്ടിയുടെ ആൻസർ, അതിൽ ഓപ്ഷൻസ് അതിൽ തന്നെ ഉണ്ടായിരിക്കും. കുട്ടി ഓപ്ഷൻ ചൂസ് ചെയ്യുന്നു. Then next അടിക്കുമ്പോൾ സെക്കൻഡ് ക്വസ്റ്റ്യൻ വരിക. ഈ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരിക. ഫസ്റ്റ് സെക്കൻഡ് ക്വസ്റ്റ്യൻ ആൻസറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും തേർഡ് ക്വസ്റ്റ്യൻ ജനറേറ്റ് ചെയ്യുന്നുണ്ടാവുക.
ആ, അങ്ങനെയാണ് ഓരോ ക്വസ്റ്റ്യൻസും വരുന്നത് അല്ലേ?
അതെ.
അത് ശരി. അതനുസരിച്ചിട്ട് അവരുടെ ആ ആൻസറിനനുസരിച്ചിട്ടായിരിക്കും മാറ്റം വരുന്നത്.
യെസ്,
അങ്ങനെ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്?
60 ക്വസ്റ്റ്യൻസ് ആണ് ബേസിക് ക്വസ്റ്റ്യൻസ് വരിക. It goes to up to 70.
ആ, ശരി.
അത് 61, 62, 62, പക്ഷേ ഒരു
മാക്സിമം 70.
മാക്സിമം 70.
70 ക്വസ്റ്റ്യൻസ്.
അതെ.
ആ ക്വസ്റ്റ്യൻ മുഴുവൻ ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ആൻസർ കിട്ടുമോ?
ആ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത് കഴിഞ്ഞാലാണ് ഈ റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യുന്നത്. അതായത് ഒരു 18 to 22 pages ഉള്ള റിപ്പോർട്ടാണ് ജനറേറ്റ് ചെയ്യുന്നത്. ആ റിപ്പോർട്ടിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ 8 കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് general strength, top competencies, additional competency with extra curricular activities, further study and career options, careers to be avoided, WIAC analysis, and finally an additional റിപ്പോർട്ടായിട്ട് behaviour analysis report നമ്മൾ അവർ ജനറേറ്റ് ചെയ്യും.
അപ്പൊ നമുക്ക് അതിന്റെ ഒരു ഫൈൻഡിങ് ആയി ലാസ്റ്റ്.
അതെ, അതാണ് ആ കുട്ടി.
ഓക്കെ, ആ ശരി. It will take എത്ര ടൈം എടുക്കും?
25 to 30 minutes.
30 minutes. We can answer. ആ കുട്ടിക്ക് അപ്പൊ തന്നെ ഈ വിത്തിൻ 30 മിനിറ്റ്സിൽ കൊടുക്കാം.
അല്ല, ടെസ്റ്റ് കംപ്ലീറ്റ് ആവും. അത് കഴിഞ്ഞാൽ നമ്മളൊരു വിത്തിൻ 5 to 15 minutes നമ്മൾ റിപ്പോർട്ട് ജനറേറ്റ് ചെയ്ത് കൊടുക്കും.
Okay, thank you.
Counsellors ഒക്കെ എസ്പെഷ്യലി ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന US-ലാണ് കൗൺസിലേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മളെ കോമ്പസിന്റെ അസസ്മെന്റ് തന്നെ പല കൗൺസിലേഴ്സും കൗൺസിലിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. പല സൈക്കോളജിസ്റ്റുകളും സൈക്കാട്രിസ്റ്റുകളൊക്കെ കൗൺസിലിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്.
ഇതില് ടെസ്റ്റിമോണി അങ്ങനെ കാര്യങ്ങളുണ്ടോ നമുക്ക് അങ്ങനെ ഏതെങ്കിലും പറയാൻ ആർക്കെങ്കിലും?
ഓ പിന്നെ ഈ ഓഫ് കോഴ്സ്. ഇപ്പോ വളരെ സിമ്പിൾ പറയാം. ടെസ്റ്റിമോണി എന്ന് പറയുന്നത് നമുക്ക് ഇപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റുകളിൽ ഒന്നാണ് KPMG. KPMG recruitment tool തൊട്ട് കോമ്പസ് എന്നാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ BDO, Deloitte, Coca Cola, Ernst and Young, TUV, Toyota, Volkswagen, ഇതൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സാണ്. BDO. ഇന്ത്യയിലാണെങ്കിൽ ICICI bank, IDBI bank ഒക്കെ നമ്മളെ കോർപ്പറേറ്റ് ക്ലയൻസ് ആണ്.
അത്
സ്കൂൾസ് ആണെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിലെ സ്കൂൾസ് ഇപ്പോൾ GCCയിൽ ഇപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് 12+ ഒരു 19 മാസത്തോളമായിട്ട് നമ്മൾ ഗൾഫ് കൺട്രീസ് ആൻഡ് ആഫ്രിക്കയിൽ നമ്മളിത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതില് നമുക്ക് ഓൾമോസ്റ്റ് 19,700ഓളം ടെസ്റ്റുകൾ നമുക്ക് അവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അവിടെ നമുക്ക് ഒരുപാട് സ്കൂൾസ്, കോളേജസ്, ഇൻഡിവിജ്വൽസ് ഒക്കെയാണ് നമുക്ക് ക്ലയൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇപ്പൊ ഇന്ത്യയിലാണെങ്കിൽ ഇപ്പോൾ ബാംഗ്ലൂർ ഇപ്പൊ new horizon colleges, Christ college ഒക്കെ നമ്മളെ ക്ലയൻസ് ആണ്.
എടുക്കാനാണോ? അത് റിക്രൂട്ട്മെന്റ് ആണോ?
അല്ലല്ല, സ്റ്റുഡൻസിന് നമ്മൾ നേരത്തെ ഞാൻ ഈ ഫസ്റ്റ് പറഞ്ഞ കരിയർ അനാലിസിന് വേണ്ടിയിട്ടാണ്.
അല്ല, ഈ ക്രൈസ്റ്റ് കോളേജ് എടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ചോദിക്കുന്നത്.
സ്റ്റുഡൻസിന് ഞാൻ പറഞ്ഞില്ലേ, പ്രൊഫൈൽ മാച്ചിങ് എന്ന് പറഞ്ഞപ്പോൾ അവിടെ എക്സിസ്റ്റിംഗ് ഉള്ള ജോയിൻ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടല്ലോ, അവരെ കരിയർ അനാലിസിസ് ആൻഡ് പ്രൊഫൈൽ മാച്ചിങ്ങിന് വേണ്ടിയിട്ട്.
ആ. ആ, ശരി.
ക്രൈസ്റ്റ് കോളേജിന്റെ മുൻ ഒരു ഡീൻ ഉണ്ട്, ഡോക്ടർ JR എന്ന് പറഞ്ഞിട്ട്. ഡോക്ടർ JR sir ഈ കോമ്പസിന്റെ R&D ടീമിൽ ഉണ്ടായിരുന്ന ഒരാളും കൂടിയാണ്.
ഓ.
സ്റ്റാൻഡേർഡ് അത് 10 വയസ്സിന് മുകളിൽ. പിന്നെ നമ്മളൊരു അസസ്മെന്റിന് പ്രത്യേകം വെച്ചാൽ നമ്മൾ ലൈഫിൽ ഒരിക്കലും അസസ്മെന്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അതായത് നമ്മൾ 1% പോലും കുട്ടിയുടെ ഒരു ഇൻട്രസ്റ്റ് അല്ല നമ്മൾ മാപ്പ് ചെയ്യുന്നത്.
അത്രേ ഉള്ളൂ. ആ.
നമ്മൾ മാപ്പ് ചെയ്യുന്നത് കുട്ടിയുടെ ഒരു കോമ്പിറ്റൻസി ആൻഡ് സോഫ്റ്റ് സ്കില്ലാണ്. ഇപ്പോൾ ഇതിൽ കൗൺസിലേഴ്സിന്റെ കാര്യം തന്നെ, നമ്മുടെ competency is generating from our subconscious mind and soft skills generating from our brain. നമ്മൾ അവരുടെ ബ്രെയിനും സബ് കോൺഷ്യസ് മൈൻഡുമാണ് നമ്മൾ മാപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അസസ്മെന്റ് ലൈഫിൽ ഒരിക്കലും എടുക്കേണ്ടതുള്ളൂ.
ആ.
പിന്നെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ചിലപ്പോൾ നമ്മുടെ അസസ്മെന്റ് കഴിഞ്ഞ് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ പേരൻസ് സ്വാഭാവികമായിട്ട് ചില പേരൻസ് പറയുന്നുണ്ട്, ഇതിൽ ഇവൻ പറയുന്ന ഇൻട്രസ്റ്റ് ഒന്നുമില്ലല്ലോ എന്ന് പറയാറുണ്ട്.
അത്
നമ്മൾ അഡീഷണൽ റിപ്പോർട്ടായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മൾ രണ്ട് റിപ്പോർട്ടാണ് ഓരോ കുട്ടിക്കും കൊടുക്കുക, അല്ലെങ്കിൽ ഓരോ വ്യക്തിക്കും നമ്മൾ കൊടുക്കുക. ഫസ്റ്റ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ സ്റ്റാൻഡേർഡ് മുതൽ 12th standard വരെയുള്ള കുട്ടികൾക്കാണെങ്കിൽ കരിയർ അനാലിസിസ് റിപ്പോർട്ടും ബിഹേവിയർ അനാലിസിസ് റിപ്പോർട്ടും നമ്മൾ കൊടുക്കും. അപ്പോൾ നമ്മൾ behaviour analysis, career analysis report ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ലൈഫ് ലോങ് ആണ്. അത് ആ കുട്ടിക്ക് പിന്നെ വൺസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലൊരു അമെൻമെന്റ്സ് ഇല്ല. ആ കുട്ടി ഇപ്പോൾ 15 വയസ്സിൽ ടെസ്റ്റ് ചെയ്ത കുട്ടി 25 വയസ്സിലും 35 വയസ്സിലും 70 വയസ്സിലൊക്കെ ആ കുട്ടി തന്നെയാണ്. സോ ബിഹേവിയർ അനാലിസിസ് റിപ്പോർട്ടിലാണ് നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ മേജർ ആയിട്ടുള്ള 24 ബിഹേവിയർ പാറ്റേൺസ് ആണ് നമുക്കുള്ളത്. ആ ബിഹേവിയർ അനാലിസിസ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇപ്പൊ നമ്മൾ ചില പറയും കുട്ടി പെട്ടെന്ന് ഭയങ്കര കുറുമ്പനാണെന്നൊക്കെ നമ്മൾ പറയും, അല്ലെങ്കിൽ അവൻ ഫോക്കസ് ഇല്ലാന്ന് നമ്മൾ പറയും, അല്ലെങ്കിൽ അവന് വിഷൻ ഇല്ലാന്ന് നമ്മൾ പറയും. ഇതൊക്കെ വെച്ചാൽ ഓരോ ബിഹേവിയർ പാറ്റേൺ ആണ്. ഈ ബിഹേവിയർ പാറ്റേൺ നമ്മൾക്ക് 3 ടൈപ്പിൽ നമുക്ക് അമെൻമെന്റ് വരുത്താൻ പറ്റും. ഒന്ന്, ഇപ്പൊ എൻ്റെ ഒരു ബിഹേവിയർ അത് ശരിയല്ല എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തിരുത്തപ്പെടണ്ടെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് സ്വയം ഒരു തീരുമാനം എടുത്തുകൊണ്ട് എൻ്റെ ബിഹേവിയർ മാറ്റാൻ പറ്റും. രണ്ട്, ഇപ്പോൾ നമ്മളൊരു ബിഹേവിയർ കൊണ്ട് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന ഒരു ഇൻസിഡന്റ്, അതിലൂടെ നമുക്ക് നമ്മളെ മാറ്റം വരുത്താൻ പറ്റും. മൂന്ന്, ഈ പറഞ്ഞ പോലെ നല്ല ഇപ്പോൾ നമുക്ക് ഒരുപാട് നല്ല കൗൺസിലേഴ്സും സൈക്കോളജിസ്റ്റും നമുക്ക് അവൈലബിൾ ആണ്. അവരുടെ അടുത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് ഓക്കെ വേണമെങ്കിൽ നമുക്ക് മാറ്റാൻ ശ്രമിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഇന്ന് സമൂഹത്തിൽ ഏറ്റവും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ട്രാജഡിയാണ് നമ്മൾ പറഞ്ഞ ഡ്രഗ്സ് ഒക്കെ. ഒരു കുട്ടി ഡ്രഗ്സ് യൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ടോ എന്നുള്ളത് പോലും നമ്മളെ അസസ്മെന്റിലൂടെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
ആ, ഓക്കെ. ഇപ്പൊ നമ്മളിപ്പം ഇതിന് മുന്നേ ചോദിച്ച അദ്ദേഹം ഒരു ഡ്രഗ് അബ്യൂസിന്റെ ഒരു കാര്യം ചോദിച്ചു. അപ്പൊ അങ്ങനെയുള്ള ഒരു ഡ്രഗ് അബ്യൂസിന്റെ ഒരു കാര്യം ചോദിച്ചല്ലോ.
ഏതിന് സാർ? ഓക്കെ,
അപ്പൊ അങ്ങനെ ഇപ്പം നമുക്ക് ഈ റിപ്പോർട്ട് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള സാധ്യതകളോ അല്ലെങ്കിൽ ആ കുട്ടി ഇപ്പൊ അത് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞല്ലേ?
യാ,
അപ്പൊ അങ്ങനെ കിട്ടിക്കഴിയുകയാണെങ്കിൽ അത് ഫർദറായിട്ട് അത് സ്റ്റോപ്പ് ഓൺ ചെയ്യാൻ നമുക്ക് എങ്ങനെയാണ് അത് സാധിക്കുക? ഈ ഇതുകൊണ്ട് എന്തെങ്കിലും പറ്റുന്ന അവസ്ഥയുണ്ടാവും?
അല്ല, അതായത് നമ്മൾ ആ ഒരു സ്റ്റെപ്പിലേക്ക് നമ്മൾ എന്തായാലും തൽക്കാലം മൂവ് ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ അത് സ്റ്റോപ്പ് ചെയ്യിക്കേണ്ടതൊക്കെ അതിന്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾ ടേക്കപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. നമ്മൾക്ക് ഇത് യൂസ് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് വരെ പറഞ്ഞു കൊടുക്കാം എന്നുള്ളത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. കാരണം അത് നെക്സ്റ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് it is ഇപ്പോൾ കൂടെ ലോയേഴ്സ് ഒക്കെ ഉണ്ട് നമ്മളെ ഗ്രൂപ്പിൽ, അത് കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ അത് നമ്മൾ PDPO അനുസരിച്ച് നമ്മൾ ആ റെസ്പോൺസിബിലിറ്റി ടേക്കപ്പ് ചെയ്യണമെങ്കിൽ ഒരുപാട് ഫർദർ പ്രൊസീഡിങ്സ് നമുക്കുണ്ട്.
പിന്നെ പറഞ്ഞ പല കുട്ടികളോടും നമ്മൾ ഭാവിയിൽ നിങ്ങൾക്ക് എന്താണ് പഠിക്കാൻ താല്പര്യം, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ കരിയർ ആയിട്ട് ചൂസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്, കരിയർ തിരഞ്ഞെടുക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു, എന്തിനാണ് താല്പര്യം എന്ന് ചോദിച്ചാൽ പല കുട്ടികൾക്കും അറിയില്ല എന്ന് പറയാറുണ്ട്. എനിക്കുണ്ടായ കുട്ടികൾ നമ്മൾ പല രീതിയിൽ ചോദിച്ചു നോക്കും. അപ്പൊ അത് മാത്സ് ആണോ പഠിക്കാൻ ഇഷ്ടം, അല്ലെങ്കിൽ സയൻസ് ആണോ, മറ്റേ ബയോളജി ഇഷ്ടമാണോ, ഒന്നും താല്പര്യമില്ല, അവർക്ക് അറിയില്ല എന്താണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ ഇത് കൂടുതൽ പ്രയോജനപ്പെടുമോ? അറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഈ സാറ് പറഞ്ഞു കംപ്ലീറ്റ് ബിഹേവിയർ ആണ് ഇതിനു വേണ്ടി ബേസ് ആയിട്ട് എടുക്കുന്നത്, അല്ലാതെ ഇല്ല. അതുകൊണ്ട് ചോദിക്കുന്നത് അങ്ങനെയുള്ളവർക്ക് ഇത് പ്രയോജനം.
നല്ലൊരു വാലിഡായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് മാം ചോദിച്ചത്. കാരണം ഈ ക്വസ്റ്റ്യൻ തന്നെയാണ് ഇതിന്റെ അൾട്ടിമേറ്റ് ആൻസർ. നമ്മൾ ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, ഞാനിപ്പോൾ ചോദിച്ച പോലെ നമ്മൾ കുട്ടികളെ ചോദിക്കുക, നിനക്ക് എന്തിനാണ് ഇൻട്രസ്റ്റ്, മാത്സ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ അല്ലെങ്കിൽ ബയോളജി പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നൊക്കെയാണ് നമ്മൾ ചോദിക്കുക. ഇപ്പോൾ എൻ്റെ പേരൻസ് ഡോക്ടേഴ്സ് ആണെങ്കിൽ എന്നെ ഡോക്ടറാക്കാനായിരിക്കും അവർ താല്പര്യം ഉണ്ടാവുക. പക്ഷെ നമ്മൾ പഠിക്കാൻ പോയത് മാനേജ്മെന്റ് ആണ്. ഇത് ഒരു ഇപ്പൊ പിന്നെ കുട്ടികളെ മുകളിൽ പേരൻസ് പ്രഷർ ചെയ്തിട്ട് ഇന്നത് എടുക്കണം എന്ന് പറയുന്നത് ഒരു റേഷ്യോ വല്ലാതെ കുറഞ്ഞിട്ടുണ്ട്. അത് മാറി എന്നല്ല പറയുന്നത്, റേഷ്യോ വല്ലാതെ കുറഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്കും അവർ ഇൻട്രസ്റ്റിന് പോകാനൊരു ഓപ്ഷൻ പല പേരൻസ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ കുട്ടികൾ പോകുന്നതും ഇത് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നതും ഒരു മെയിനായിട്ട് നാല് കാറ്റഗറിയിലാണ്. ഒന്ന്, അവരുടെ ഫ്രണ്ട്സ് ഒക്കെ ഏത് കോളേജിലേക്കാണ് പോകുന്നത്, അപ്പൊ ആ കോളേജിൽ പഠിക്കാം അല്ലെങ്കിൽ ആ കോഴ്സ് എടുക്കാം എന്നുള്ളതാണ്. രണ്ട്, ഇപ്പോ കറണ്ട് ജോബ് ഓപ്പർച്യൂണിറ്റി എന്തിലാണ്. ഇപ്പൊ നമ്മളെല്ലാവരും റെഗുലറായിട്ട് പറഞ്ഞു ഒരു വേർഡാണ് AI. AI ഭയങ്കര സാധ്യതകളാണ്, എഐക്കാണ്, എഐക്ക് സാധ്യതയുള്ളൂ, AI പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാമ്പസിൽ പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ പ്ലേസിലാവും എന്നൊക്കെ ഉള്ളൊരു ഒരു തെറ്റിദ്ധാരണ. ആ വാക്ക് ഞാൻ യൂസ് ചെയ്തു, അത് ശരിയായിട്ട് ഒരു ധാരണയല്ല, തെറ്റിദ്ധാരണയാണ്. ആ ഒരു ധാരണ മാറ്റിയിട്ട് വല്ലാതെ പ്രത്യേകതയുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് പേരൻസിന്റെ ഒരു ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ, അതും ഒരു ഘടകമാണ്. ആ ഘടകം നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. പിന്നെ ഒരു നെക്സ്റ്റ് ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടിയുടെ ഇൻട്രസ്റ്റ് ചോദിക്കുകയാണ്. കുട്ടിയുടെ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു കുട്ടി കുറെ നേരം കമ്പ്യൂട്ടറിൽ നിന്ന് കളിക്കുകയാണെങ്കിൽ പേരൻസ് പറയും അവർ കമ്പ്യൂട്ടറിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ പറയും. കുട്ടി കമ്പ്യൂട്ടറിൽ കളിക്കുന്നുണ്ടാവുക ഗെയിമോ അല്ലെങ്കിൽ യൂട്യൂബിൽ ഫിലിം കാണുകയൊക്കെയാണ്. അതും കുട്ടിയുടെ കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആവേണ്ട കോമ്പറ്റൻസി തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അത് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് കോമ്പറ്റൻസി ഉണ്ടായി ഉള്ള ഒരാൾ കോഡ് ചെയ്ത് വെച്ചിട്ടുള്ള എന്തെങ്കിലും പ്രോഗ്രാമിലാണ് കുട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു നാല് കാറ്റഗറി ആണ് ഞാൻ ഈ പറഞ്ഞ പോലെ അടുത്ത് വരുന്നുണ്ടായിരിക്കാം. ഇതിനൊരു അൾട്ടിമേറ്റ് ആയിട്ട് നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ. കാരണം വെച്ചാൽ നമ്മളവിടെ കുട്ടി എന്തിനാണ് പോകേണ്ടത് അല്ലെങ്കിൽ കുട്ടി എന്തിനാണ് പോകാൻ പാടില്ലാത്തത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്.
പുതിയ രീതി വഴി ഒരു കുട്ടിയുടെ ആപ്റ്റിറ്റ്യൂഡ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് മാറ്റം വരാനുള്ള സാധ്യത എത്ര ശതമാനമാണ്?
ഓക്കെ ഓക്കെ,
മാറ്റം വരുമോ?
യെസ് യെസ്, അത് മാം ചോദിച്ച ചോദ്യം നന്നായിട്ടാണ്.
ഇതുവരെ?
അതായത് ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുട്ടിയുടെ ആപ്റ്റിറ്റ്യൂഡ് നമ്മൾ അസസ് ചെയ്യുന്ന 8 പാറ്റേൺസിൽ ഒന്ന് മാത്രമാണ് ആപ്റ്റിറ്റ്യൂഡ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു ടോട്ടൽ ഒരു കോമ്പിറ്റൻസി ആൻഡ് സോഫ്റ്റ് സ്കില്ലാണ് നമ്മൾ മാപ്പ് ചെയ്യുന്നത്. ഇതിൽ മാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു ഫർദർ ആ കുട്ടി നമ്മൾ കരിയർ ആൻഡ് കരിയർ അവോയ്ഡ് option, അതിൽ ആ കുട്ടിയുടെ competency, core competency, top skill അതിലാണ്. അതിൽ വളരെ മാറ്റം വരാൻ വളരെ മൈന്യൂട്ട് ചാൻസ് ആണ്. അതേസമയം മാം ഈ പറഞ്ഞ ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നമ്മുടെ ബിഹേവിയർ പാറ്റേൺസിൽ നമ്മൾക്ക് ഞാൻ നേരത്തെ അതിന്റെ ആൻസർ ഡയറക്റ്റായിട്ട് പറഞ്ഞു. അതായത് ഈ ബിഹേവിയർ ആൻഡ് ആപ്റ്റിറ്റ്യൂഡ് പാറ്റേൺസ് നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ എൻ്റെ കുറവുകൾ ഇന്നതൊക്കെയാണ്, എൻ്റെ കൂടുതലുകൾ ഇന്നതൊക്കെയാണ്. ചിലപ്പോൾ ചില കുറവുകൾ വരാനുള്ള ചാൻസ് ചില കൂടുതലുകൾ എനിക്കുള്ളതുകൊണ്ടായിരിക്കും. ഇപ്പോൾ വിഷ്വൽ തിങ്കിങ് കൂടുതലുള്ള ഒരാളെ സംബന്ധിച്ചിട്ട് സിസ്റ്റമാറ്റിക് തിങ്കിങ് വളരെ കുറവായിരിക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു സെൽഫ് ഐഡന്റിഫിക്കേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും സപ്പോർട്ട് കൗൺസിലൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടോ നമുക്കതിൽ അമെന്റ്മെന്റ്സോ എഡിറ്റിങ്ങോ ഒക്കെ നമുക്ക് വരുത്താൻ പറ്റും നമ്മുടെ ബിഹേവിയറിൽ.
Okay, thank you sir.
Thank you.
Hello.
ഈ കേൾക്കാം മാം?
ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ എൻ്റെ ഒരു കുട്ടി വന്നു, ഒരു PLUS TWO student.
Okay,
ആ കുട്ടീനെ നമ്മുടെ അടുത്ത് കൊണ്ടുവരുന്നത് കുട്ടിക്ക് പഠിക്കാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടാണ്. രക്ഷിതാക്കളും സ്കൂളിലെ അധ്യാപകരും എല്ലാവരും എത്ര എങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ഞാൻ പഠിക്കില്ല, എനിക്ക് പഠിക്കാൻ ഇഷ്ടമല്ല, എക്സാം അറ്റൻഡ് ചെയ്യില്ല എന്നൊക്കെ വാശി പിടിച്ചിട്ട് ഇപ്പൊ നമ്മുടെ അടുത്ത് ഇമേജ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് ആ കുട്ടീനെ. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളിൽ ഈ ഒരു ടെസ്റ്റ് ഇഫക്റ്റീവ് ആകുമോ?
അങ്ങനെയുള്ള കുട്ടികൾക്കാണ് ഈ ടെസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. കാരണം വെച്ചാൽ കുട്ടി പഠിക്കാൻ ഇഷ്ടമില്ല എന്ന് പറയുന്നതിൽ മെയിനായിട്ട് ഇപ്പം നമ്മൾ ഐഡന്റിഫൈ ചെയ്തത് 5 പോയിന്റ്സ് ആണ്. ഒന്ന്, ആ കുട്ടിക്ക് ആ കുട്ടീന്റെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന ഭയങ്കര പ്രഷർ പഠിക്കാൻ പറഞ്ഞിട്ട്, നമ്മളിപ്പോ കുട്ടിയോട് മാത്രമല്ല, കുട്ടിയെ കുറിച്ച് പാരന്റ് വന്ന് പഠിക്കാൻ ഇഷ്ടമില്ല എന്ന് പറയുന്ന അല്ലെങ്കിൽ പഠിക്കാൻ ഇഷ്ടമില്ല എന്ന് പറയുന്നു എന്നുള്ളത് മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ. ഈ കുട്ടിക്ക് പഠിക്കാൻ ഇഷ്ടം, ഒരു കുട്ടിക്ക് പഠിക്കാൻ ഇഷ്ടമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ there should be a reason, അല്ലെ? അല്ലാതെ ഒരു റീസൺ ഇല്ലാതെ ഒരിക്കലും ഒരു കുട്ടി പഠിക്കാൻ ഇഷ്ടമില്ല എന്ന് പറയില്ല. അപ്പൊ ചില കുട്ടികൾക്ക് എന്താ വെച്ചാൽ വീട്ടിലത്തെ ഭയങ്കര പ്രഷർ, പഠിക്കാൻ പറയുന്നു, ചീത്ത പറയാ, അല്ലെങ്കിൽ പഠിക്കേണ്ട കാരണം അവരെ പുറത്ത് കൊണ്ടുപോകാതിരിക്കുക, അല്ലെങ്കിൽ അവരെ കളിക്കാൻ വിടാതിരിക്കുക, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾക്ക് സമ്മതിക്കാതിരിക്കുക എന്നുള്ളത് ഇതൊരു റീസണാണ്. സെക്കൻഡ് റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ ആ കുട്ടിക്ക് ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ്, ഒന്നില്ലെങ്കിൽ ടീച്ചേഴ്സിന്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ്. മൂന്ന്, പഠിപ്പ്. ഇപ്പോ നമ്മൾ യേശുദാസ് ഏറ്റവും നല്ലൊരു ഗായകനാണ് അല്ലെ? യേശുദാസിനോട് മുരളിനെ പോലെ തിലകനെ പോലെ നെടുമുടിനെ പോലെ അഭിനയിക്കാൻ പറഞ്ഞാൽ യേശുദാസ് പറ്റില്ല. അല്ലെങ്കിൽ മമ്മൂട്ടിയോട് SP ബാലസുബ്രഹ്മണ്യത്തിനെ പോലെ പാട്ട് പാടാൻ പറഞ്ഞാൽ മമ്മൂട്ടിക്ക് കഴിഞ്ഞൊന്നുമില്ല. അപ്പോ ഓരോരുത്തർക്കും ഓരോ അഭിരുചിയാണ് ഉണ്ടായിരിക്കും. ചിലപ്പോൾ ആ കുട്ടിക്ക് പഠിക്കാനുള്ള റീസണിനേക്കാൾ കൂടുതൽ അവർ വേറെ ഒരുപാട് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കോമ്പറ്റൻസീസോ അല്ലെങ്കിൽ മൈഡൈസിങ്ങോ എന്തെങ്കിലും ഷാർപ്പായിട്ട് വേറെ കോമ്പറ്റൻസി ആ കുട്ടിക്ക് ഉണ്ടായിരിക്കും. ഓഫ് കോഴ്സ് ഇപ്പം നമുക്കൊരു 12th വരെ കുട്ടി പഠിച്ചേ പറ്റൂ എന്നുള്ളത് കൊണ്ടല്ല, കാരണം ഫർദർ എന്തെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഒരു ബേസിക് നമുക്കൊരു ഫൗണ്ടേഷൻ വേണമല്ലോ. അപ്പോൾ അതിന് ആ കുട്ടിക്ക് എന്തെങ്കിലും റീസൺ ഉണ്ടായിരിക്കും. ആ റീസൺ നമ്മൾ അസസ്മെന്റിലൂടെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അത് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ആ കുട്ടി എന്നുള്ളത് നമുക്ക് ഭയങ്കര എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ശരിക്കും കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ റിപ്പോർട്ടാണ്. നമ്മൾ ഒരു ആൻസർ കൊടുക്കുന്നത് എന്ന് പറയുന്ന റിപ്പോർട്ടാണ്. റിപ്പോർട്ടിൽ ഒന്ന് നമ്മൾ ഒന്ന് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വ്യക്തമായിട്ടൊരു ആൻസർ കിട്ടും. നമ്മൾ എന്താണ് കോഴ്സ്, എന്തുകൊണ്ടാണ് ആ കുട്ടി പഠിക്കാൻ ഇഷ്ടമില്ല എന്നുള്ളതാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത്.
നമുക്ക് ഇപ്പം കുട്ടികളാണല്ലോ നമ്മുടെ എന്താ പറയുക, ലൈഫ് ലോങ് ടാർഗറ്റ്സ് നമ്മൾ പറഞ്ഞത് അല്ലേ? കോമ്പസ് ലോങ്.
നമ്മൾ
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ആ ടാർഗറ്റിൽ ഒന്ന്. Okay, so I just want to ask you, like, അപ്പൊ നമുക്ക് എങ്ങനെയാണ്, how can we invite the chunk of people to our Compass Now?
നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ സ്റ്റുഡൻസിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിലും
അതെ അതെ അതെ.
പേരൻസ് ആണ് നമ്മുടെ ടാർഗറ്റ്. കാരണം സ്റ്റുഡൻസ് ഇപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ ഡിസിഷൻ മേക്കേഴ്സ് ആയിട്ടില്ല.
ഓക്കെ.
കാരണം പേരൻസ് തന്നെയാണ് ഡിസിഷൻ മേക്കേഴ്സ്. സ്റ്റുഡൻസ് മാക്സിമം ഹോസ്പിറ്റലിൽ പോയാൽ ഒരു പപ്സ് മേടിക്കാനോ അല്ലെങ്കിൽ ചോക്ലേറ്റ് മേടിക്കാനോ സ്പെൻഡ് ചെയ്യേണ്ട ഒരു പൈസയുടെ ഡിസിഷൻ മേക്കേഴ്സ് മാത്രമേ നമ്മൾ നാട്ടിൽ പോലുള്ള കുട്ടികൾക്കായിട്ടുള്ളൂ. അപ്പോൾ പേരൻസ് ആണ് ഡിസിഷൻ മേക്കേഴ്സ്. നമ്മൾ പറയുന്ന പ്രത്യേകത വെച്ചാൽ എല്ലാ പേരൻസിനും ഈ പ്രൊഡക്റ്റ് വളരെ അത്യാവശ്യമാണ്.
ഓക്കെ.
ആവശ്യമല്ല, അത്യാവശ്യമാണ് എല്ലാ പേരൻസും. എല്ലാ പേരൻസും ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് അവർ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പല പേരൻസിനും ഈ പ്രൊഡക്റ്റ് ഉണ്ടെന്നുള്ളത് അറിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് ചലഞ്ച്. അപ്പോൾ പേരൻസിലേക്ക് നമ്മൾ ഈ പ്രൊഡക്റ്റ് നമ്മൾ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം.
ഓക്കെ.
അതായത് നമുക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. നമ്മുടെ പേഴ്സണൽ കണക്ഷൻസ്, നമ്മുടെ personal groups, individuals, tuition centres, coaching centres, schools, colleges, അതിങ്ങനെ എടുക്കണം. ഇപ്പൊ കേരളത്തിൽ മാത്രം നമ്മൾ സ്റ്റാൻഡേർഡ് പോകണ്ട, നയൻത് സ്റ്റാൻഡേർഡ് മുതൽ 12th standard കുട്ടികൾ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ മാത്രം ഓൾമോസ്റ്റ് 48 ലക്ഷം കുട്ടികളാണ്. ഈ 48 ലക്ഷം കുട്ടികളും നമ്മൾക്ക് ടാർഗറ്റാണ്. പിന്നെ എഞ്ചിനീയറിംഗ് കേരളത്തിലെ എല്ലാ എഞ്ചിനീയറിംഗ് കോളേജസും ഇന്ന് പ്രൊഡക്റ്റ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, എല്ലാ എഞ്ചിനീയറിംഗ് കോളേജസും. അതിന് കാരണം എന്ന് വെച്ചാൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഒക്കെ ഏറ്റവും വലിയ അവർ സ്ട്രഗിൾ ചെയ്യുന്നത് വെച്ചാൽ പ്ലേസ്മെന്റ്സ് ആണ്. പ്ലേസ്മെന്റ്സ് നോക്കിയിട്ടാണ് പല എഞ്ചിനീയറിംഗ് കോളേജിലും കുട്ടികളെ ചേർക്കുന്നത്. അപ്പോൾ ഈ പ്ലേസ്മെന്റ്സ് എല്ലാം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ problem right person for the right chair അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഒരു രണ്ടാഴ്ച മുന്നേ നമ്മൾ വായിച്ച ഒരു ന്യൂസാണ് TCS 15,000 പേരെ ടെർമിനേറ്റ് ചെയ്തെന്നുള്ളത്.
ഓക്കെ.
ഒരു നെഗറ്റീവ് ന്യൂസ് ആയിട്ടാണ് നമ്മളെല്ലാവരും അതിനെ വായിച്ചത്. ബട്ട് അത് TCS face ചെയ്തൊരു പ്രോബ്ലം, TCSൽ രണ്ട് പ്രാവശ്യം ഫാക്കൽറ്റി ആയിട്ട് പോയിട്ടുള്ള ആൾക്കാരെ നിലയ്ക്ക് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അതിൽ TCS face ചെയ്ത ഏറ്റവും വലിയ പ്രോബ്ലം TCS ആണ് കേരളത്തിലെ ഏറ്റവും, സോറി, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്ലേസ്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. ഇത് ഒരു കുട്ടിയെ അവർ പ്ലേസ് ചെയ്ത് ആ കുട്ടിക്ക് വേണ്ട ട്രെയിനിങ്ങും അക്കോമഡേഷനും ഒക്കെ കൊടുത്ത് കഴിഞ്ഞ് 6 മാസം കഴിയുമ്പോഴേക്കും ഒരു കുട്ടിക്ക് വേണ്ടി ചെലവ് ചെയ്യുന്നത് ബിലോ 400,000 ആണ്.
ശരി.
4 ലക്ഷം രൂപയിൽ താഴെയാണ് ഇവർ കൊടുക്കുന്നത്. ഈ 4 ലക്ഷം രൂപ അവർ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഈ കോളേജ് കൊടുത്ത പ്ലേസ്മെന്റ് ചെയ്ത കുട്ടികൾ അവർ പ്ലേസ് ചെയ്തിട്ടുള്ള ഒരു ചെയറിന് റൈറ്റ് ആയിട്ടുള്ള കാൻഡിഡേറ്റ് അല്ലാതെ അവർ റെക്കഗ്നൈസ് ചെയ്തത്.
അതിന് കാരണം വെച്ചാൽ ഇങ്ങനത്തെ കോമ്പറ്റൻസി മാപ്പിംഗ് അവർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഓക്കെ.
നമ്മൾ എഞ്ചിനീയറിംഗ് കോളേജിൽ നമുക്ക് മൂന്ന് എഞ്ചിനീയറിംഗ് കോളേജ് ടോട്ടൽ കോളേജിൽ മുഴുവൻ, ഇപ്പൊ മാനേജ്മെന്റ് കോളേജിലായാലും തന്നെ നമുക്ക് മൂന്ന് നിലയ്ക്ക് അവരെ കോളേജിൽ സമീപിക്കാൻ പറ്റും. ഒന്ന്, ഓഫ്കോഴ്സ് അവർ കുട്ടികളെ പ്രോപ്പറായിട്ടുള്ള പാത്തിലൂടെ ഗൈഡ് ചെയ്യാൻ തുടങ്ങും. രണ്ട്, അവർക്ക് ഈ പ്ലേസ്മെന്റ് സെല്ലിൽ, അതായത് ഈ കോളേജ് കോമ്പസ് അസസ്മെന്റ് നടത്തിയിട്ടാണ് പിന്നെ പോർട്ട്ഫോളിയോക്ക് പ്ലേസ് ചെയ്യുന്നത് റൈറ്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടികൾ ഒരിക്കലും അവിടെ ഡ്രോപ്പ് ഔട്ട് ആവുന്നില്ല. അപ്പോൾ കോളേജിനെ സംബന്ധിച്ച ക്രെഡിബിലിറ്റി ഭയങ്കരമായിട്ട് ഈ കോമ്പറ്റീഷന്റെ മുന്നിൽ ഭയങ്കരമായിട്ട് വലിയ പ്ലസ് പോയിന്റ് ആണ്.
ഓക്കെ.
അപ്പൊ നമുക്ക് നമ്മുടെ ഇൻഡിവിജ്വൽസിന് നമുക്കറിയില്ല, നമ്മൾ പറഞ്ഞ പോലെ ഇത് സമൂഹത്തിൽ കാണുന്ന എല്ലാ ഹ്യൂമൻ റിസോഴ്സസും നമ്മൾ ടാർഗറ്റാണ്. കാരണം എല്ലാ പാരന്റ്സിനും ഇത് പ്രൊഡക്റ്റ് വളരെ അത്യാവശ്യമുള്ള കാര്യം. ഏറ്റവും എമിനന്റ് ആയിട്ടുള്ള ഒരു അസസ്മെന്റ് ആണ് ടീച്ചേഴ്സ്. അത് UN, UNESCO WLO approve ചെയ്തിട്ടുള്ള അസസ്മെന്റ് ആണ്. KYT എന്നാണ് നമ്മുടെ അസസ്മെന്റ്, ടീച്ചേഴ്സിന്റെ നോ your teaching എന്ന അസസ്മെന്റ്. അപ്പൊ ടീച്ചിങ് സ്കിൽ എൻഹാൻസ്മെന്റിന്റെ നമ്മൾ അവരുടെ ഗ്യാപ്പ് അനാലിസിസ് ചെയ്തിട്ട് നമുക്ക് ടീച്ചിങ് സ്കിൽ എൻഹാൻസ്മെന്റ് ട്രെയിനിങ്സ് ഉണ്ട്. നമുക്ക് ഇതെല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
Okay, that's all. Okay, good.
Okay, thank you.
Okay, thank you, thank you. എന്തെങ്കിലും
Okay, thank you, thank you, thank you.
Okay.